നമുക്ക് idukki യിലേക്കൊന്ന് പോകണം. അവിടെ നിന്നൊരു വാർത്ത വരുന്നുണ്ട്. റിപ്പോർട്ട് ബ്രേക്കിംഗ്. രോഗികളെ വലച്ച് idukki kattapana ആലടി പ്രാഥമിക ആരോഗ്യ കേന്ദ്രം തുടർച്ചയായി മൂന്ന് ദിവസം ചികിത്സ മുടങ്ങി. ഫാർമസിസ്റ്റ് ഇല്ലാത്തതിനാൽ തിരുവോണ ദിവസം ആശുപത്രി പൂട്ടിയിട്ടു. ശനിയാഴ്ച ആശുപത്രി പൂട്ടിയിട്ട് ഡോക്ടർമാരും ജീവനക്കാരും സഹപ്രവർത്തകയുടെ കല്യാണത്തിന് പോയി. ഇന്നലെ ആശുപത്രി തുറന്നെങ്കിലും ഡോക്ടർമാരും ജീവനക്കാരും എത്തിയില്ല. ആശുപത്രി പൂട്ടിയിടുന്ന കാര്യം മെഡിക്കൽ ഓഫീസർ അറിയിച്ചില്ലെന്ന് അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് അധികൃതർ പറയുന്നു. രാഹുൽ സുരേഷ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ സുരേഷ്, ഇത് പൂട്ടിയിട്ടിട്ട് പോവാൻ ഇത് എന്തോന്ന് മാർജിൻ ഫ്രീ മാർക്കറ്റാ? എന്താ സംഭവിച്ചത് രാഹുൽ?
ആ, ഡോക്ടർ അരുൺ, ഇതൊരു സ്വകാര്യ ആശുപത്രിയിലാണെങ്കിൽ നമുക്ക് ആ, പിന്നെയും കരുതാം. ഇത് സ്വകാര്യ ആശുപത്രിയല്ല, സാധാരണക്കാർക്ക് ആശ്രയമാകേണ്ട സർക്കാർ ആശുപത്രിയാണ് മൂന്ന് ദിവസം അടച്ചു പൂട്ടിയിടേണ്ട സാഹചര്യം ഉണ്ടായത്. ആ, കട്ടപ്പനയ്ക്ക് സമീപമുള്ള ആലടി ആ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ഫാർമസിസ്റ്റ് പത്ത് ദിവസം അവധിയിൽ പോയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഓ തിരുവോണ ദിവസം ആശുപത്രി പൂട്ടിയിട്ടേക്കാൻ പ്രധാന ഡോക്ടർ നിർദ്ദേശം നൽകി. ആ, ശനിയാഴ്ചയാണെങ്കിൽ ഇതേ ആശുപത്രിയിലെ സഹപ്രവർത്തകയുടെ കല്യാണമായിരുന്നു. ഇവരെല്ലാവരും ആ, ഒരു വാഹനമൊക്കെ വിളിച്ച് ടൂറ് പോകുന്നത് പോലെ ആശുപത്രി പൂട്ടിയിട്ടിട്ട് ആ വിവാഹം ആ, ആഘോഷമാക്കാൻ പോയി. ഇന്നലെ ആണെങ്കിൽ കുറെ ആളുകൾ പരാതി പറഞ്ഞതിന്റെ ആ- അടിസ്ഥാനത്തിൽ ആശുപത്രി തുറന്നു. പക്ഷേ ഡോക്ടർമാരും നഴ്സുമാരും എത്തിയില്ല. അങ്ങനെ മൂന്ന് ദിവസമാണ് ആലടി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ആ, ചികിത്സ മുടങ്ങേണ്ട സാഹചര്യം ഉണ്ടായത്. ആ, ഇത് അയ്യപ്പൻകോവിൽ പഞ്ചായത്തിന്റെ കീഴിലാണ് ഈ ആശുപത്രി വരുന്നത്. അപ്പോൾ ഈ ആശുപത്രി തുറക്കാതിരിക്കുമ്പോൾ ഒന്നെങ്കിൽ പഞ്ചായത്ത് അധികൃതരെ ഈ വിവരം അറിയിക്കേണ്ടതാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്ന അനുസരിച്ച് ആശുപത്രി പൂട്ടിയിട്ട കാര്യം ആളുകൾ പറയുമ്പോഴാണ് അറിയുന്നത്. അതുകൂടാതെ ആശുപത്രി തുറന്ന് പ്രവർത്തിക്കില്ല എന്ന കാര്യം ഈ ആശുപത്രിയുടെ പുറത്ത് ഒരു ബോർഡ് രൂപത്തിൽ പോലും ആ, സ്ഥാപിച്ചില്ല എന്നാണ് പ്രധാനപ്പെട്ട ആരോപണമായി പറയുന്നത്. സംഭവത്തിൽ എന്തായാലും അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് ഡി എം ഒക്ക് പരാതി നൽകുകയും ഡി എം ഒ ഈ സംഭവത്തിൽ പ്രധാന ഡോക്ടറോട് ആ, റിപ്പോർട്ട് തേടുകയും ചെയ്തിട്ടുണ്ട്. ഈ ആശുപത്രിക്കെതിരെ നേരത്തെയും പരാതി വന്നിരുന്നു. അതായത് ഒരു പനിയായോ അല്ലെങ്കിൽ ശ്വാസം മുട്ടലായോ ഈ ഡോക്ടറിന്റെ അടുത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ പരിശോധിക്കാൻ തയ്യാറാകാതെ നേരെ പാരസെറ്റാമോൾ എഴുതി നൽകി ഈ രോഗികളെ പറഞ്ഞു വിടുന്നു എന്നാണ് പ്രധാനപ്പെട്ട പരാതി. എന്താണെങ്കിലും ഈ പരാതി കൂടി പരിഗ- പരിഗണിച്ച ശേഷം ഡി എം ഒ പ്രധാന ഡോക്ടറോട് ആ, റിപ്പോർട്ട് തേടുകയും ചെയ്തിട്ടുണ്ട്. നാളെ പഞ്ചായത്ത് കമ്മിറ്റി കൂടി ഈ ഡോക്ടർക്കെതിരെ ആ, ഒരു പ്രമേയം പാസ്സാക്കാനും തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്താണെങ്കിലും കുറേയധികം ആ, തോട്ടം ആ, മേഖലയിലെ ആളുകൾ ഉൾപ്പെടെ ആശ്രയിക്കുന്ന ഒരു ആശുപത്രി.
ഓക്കെ, പിന്നെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരില്ലേ, തോട്ടം തൊഴിലാളികളായിട്ടുള്ള ജീവനക്കാരുള്ള വളരെ നിത്യജീവിതത്തിൽ ബുദ്ധിമുട്ടുന്ന മനുഷ്യരാണ് അവിടെയുള്ളത്. അവർ ബുദ്ധിമുട്ടി പോയില്ലേ കുഞ്ഞുങ്ങളെ ഒന്ന് കൊണ്ട് കാണിക്കാൻ വേണ്ടിയിട്ട് വരുമ്പോഴാണ് ഇന്ന് കട അവധി എന്ന് എഴുതി വെച്ചിരിക്കുന്നത് പോലെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് അവധി കൊടുത്തിട്ട് സഹപ്രവർത്തകരുടെ കല്യാണത്തിന് പോയേക്കുക. അതൊക്കെ വേണം, പക്ഷേ ഒരാളെ വെച്ചിട്ട് പോണ്ടേ? ഇതെന്താണിത്?